രാവിലെ വളരെ നേരത്തെ എഴുന്നേൽക്കും. 3-3.5 മണിക്കൂർ മാത്രമാണ് ഉറക്കം. പാർലമെന്റ് ക്യാന്റീനിൽ എംപിമാർക്കൊപ്പം അപ്രതീക്ഷിതമായി പ്രധാനമന്ത്രി നരേന്ദ്രമോദി എത്തി. തുടർന്ന് എംപിമാരോട് കുശലം പറഞ്ഞ് അദ്ദേഹം സംസാരത്തിനിടെ തന്റെ ദിനചര്യകളെക്കുറിച്ച് വെളിപ്പെടുത്തുകയായിരുന്നു. അദ്ദേഹത്തിന്റെ വാക്കുകൾ ഇങ്ങനെയാണ്: രാവിലെ വളരെ നേരത്തെ എഴുന്നേൽക്കും. 3-3.5 മണിക്കൂർ മാത്രമാണ് ഉറക്കം. രാത്രി ജോലി കഴിയുമ്പോഴാണ് കിടക്കുന്നത്. രാവിലെ യോഗ നിർബന്ധം. പ്രഭാത ഭക്ഷണവും ഉച്ചഭക്ഷണവും ലളിതം. വൈകിട്ട് ഒരു ചായ നിർബന്ധം. രാത്രി ഭക്ഷണം സൂര്യാസ്തമനത്തിന് മുമ്പാണ്. സൂപ്പോ മറ്റോ കഴിക്കുമെന്ന് പറഞ്ഞാണ് അദ്ദേഹം തന്റെ ദിനചര്യ വെളിപ്പെടുത്തിയത്. എന്നാൽ ഇത് തങ്ങളെ അത്ഭുതപ്പെടുത്തി. ഉച്ചഭക്ഷണത്തിന് കൂടെ കൂട്ടിയ 8 എംപിമാർ വളരെ കൗതുകത്തോടെയാണ് പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ ദിനചര്യ കേട്ടിരുന്നത്. വിവിധ വിഷയങ്ങളിൽ സംശയങ്ങൾ ചോദിച്ചും പ്രധാനമന്ത്രിയെ കേട്ടിരുന്നും അവർ പാർലമെന്റ് സമ്മേളനം തീരുമ്പോൾ കിട്ടിയ അവസരം വളരെയധികം അവിസ്മരണീയമാക്കുകയായിരുന്നു. മുൻകൂട്ടി അറിയിപ്പൊന്നുമില്ലാതെ അപ്രത്യക്ഷമായിട്ടാണ് മോദി എംപിമാർക്കായി ഉച്ചവിരുന്നൊരുക്കിയത്. ഡൽഹിയിലെ തന്റെ വീട്ടിൽ ഉച്ചഭക്ഷണം കഴിക്കാൻ തയ്യാറെടുക്കുമ്പോഴാണ് NK പ്രേമചന്ദ്രനെ പ്രധാനമന്ത്രിയുടെ ഓഫീസിൽ നിന്നും വിളിച്ച് എത്രയും പെട്ടെന്ന് പാർലമെന്റിലെ പ്രധാനമന്ത്രിയുടെ ഓഫീസിലെത്താൻ അറിയിക്കുന്നത്. പുതിയ പാർലമെന്റിലെ പ്രധാനമന്ത്രിയുടെ ഓഫീസിലെത്തിയപ്പോൾ കേന്ദ്രമന്ത്രി എൽ മുരുകനും വിവിധ പാർട്ടികളിലെ മറ്റ് 6 എംപിമാരുമുണ്ട്. അല്പസമയത്തിന് പിന്നാലെ പ്രധാനമന്ത്രി ക്യാബിനിൽ നിന്ന് പുറത്തു വരികയായിരുന്നു. തുടർന്ന് ഞാൻ ഇന്ന് നിങ്ങളെ ശിക്ഷിക്കാൻ പോവുകയാണ് എന്നാണ് അദ്ദേഹം പറഞ്ഞത്. തുടർന്നാണ് മോദി അവർക്കൊപ്പം ലിഫ്റ്റിൽ കയറി ഒന്നാം നിലയിലെ എംപിമാരുടെ ക്യാന്റീനിലേക്ക് പോയത്. അവിടെ ഒരു മേശ പ്രത്യേകം തയ്യാറാക്കിയിരുന്നു. ഭക്ഷണം കഴിച്ചുകൊണ്ടിരുന്ന മറ്റ് എംപിമാരും അത്ഭുതത്തോടെ നോക്കി. താൻ ആദ്യമായാണ് ഈ ക്യാന്റീനിൽ വരുന്നത്, സുഹൃത്തുക്കൾക്കൊപ്പം ഉച്ചഭക്ഷണം കഴിക്കാമെന്ന് കരുതിയെന്നാണ് മോദി വ്യക്തമാക്കിയത്. സുരക്ഷാ ഉദ്യോഗസ്ഥരെ അടക്കം ഒഴിവാക്കി. സാധാരണ മട്ടിലായിരുന്നു മോദിയുടെ ഇടപെടലുകളെല്ലാം തന്നെ. അദ്ദേഹം തന്റെ ഭക്ഷണശീലവും ദിനചര്യയുമൊക്കെ ഇവരോട് വിവരിക്കുകയായിരുന്നു. രാവിലെയും ഉച്ചയ്ക്കുമൊക്കെ ലളിതമായ ഭക്ഷണം, സൂര്യാസ്തമയം കഴിഞ്ഞ ഭക്ഷണം കഴിക്കില്ല, 3.5 മണിക്കൂറിൽ കൂടുതൽ ഉറങ്ങില്ല, രാവിലെ കൃത്യമായി യോഗ, വിമാനത്തിലായാലും ഇത് ഒഴിവാക്കില്ല. 2015 അന്നത്തെ പാക് പ്രധാനമന്ത്രി നവാസ് ഷെരീഫിനൊപ്പം ഉച്ചഭക്ഷണം കഴിക്കാൻ ചെന്നതും നേപ്പാളിൽ ഭൂകമ്പമുണ്ടായ വിവരം അവിടെ എത്തിയ പ്രധാനമന്ത്രിയെ വിളിച്ചറിയിച്ചതും ഭൂകമ്പം തകർത്ത കച്ച് തിരക്കുള്ള വിനോദസഞ്ചാര കേന്ദ്രമായി മാറിയതും അഫ്ഗാനിസ്ഥാൻ യാത്രയുമെല്ലാം അദ്ദേഹം ഇതിനിടെ ഓർത്തു. പ്രധാനമന്ത്രി 45 മിനിറ്റോളമാണ് എംപിമാർക്കൊപ്പം ചിലവഴിച്ചത്. തങ്ങളെ അത്ഭുതപ്പെടുത്തി ഉച്ചഭക്ഷണത്തിന് കൂടെ കൂട്ടി 8 എംപിമാർ കൗതുകത്തോടെയാണ് പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ ദിനചര്യ കേട്ടിരുന്നത്. വിവിധ വിഷയങ്ങളിൽ ഇവർ സംശയം ചോദിച്ചു, പ്രധാനമന്ത്രിയെ കേട്ടിരുന്നു. പ്രധാനമന്ത്രിക്കൊപ്പമുള്ള ഈ ഉച്ചയൂണ് വലിയൊരു അവിസ്മരണീയമായ മുഹൂർത്തം തന്നെയെന്നാണ് ഇവർ വ്യക്തമാക്കുന്നത്. ഏവരെയും അത്ഭുതപ്പെടുത്തിക്കൊണ്ടാണ് പ്രധാനമന്ത്രിയുടെ ഉച്ചയൂണിന്റെ ക്ഷണം എത്തിച്ചേർന്നത്. മറ്റ് എംപിമാർ പലയിടത്തായി ഭക്ഷണം കഴിച്ചുകൊണ്ടിരിക്കുമ്പോൾ ഒരു മേശയിൽ 8 പേരെയും ഭക്ഷണം കഴിക്കാൻ പ്രധാനമന്ത്രി ഒപ്പമിരുത്തി. കിച്ചടിയും പരിപ്പും പപ്പടവും അടങ്ങുന്ന വിഭവങ്ങളായിരുന്നു ഉച്ചഭക്ഷണം. 45 മിനിറ്റാണ് ഇവർക്കൊപ്പം പ്രധാനമന്ത്രി ചിലവഴിച്ചത്. ആദ്യം ഇതൊക്കെ ഒരു അത്ഭുതമായിരുന്നു. പ്രധാനമന്ത്രിയായതിനാൽ എല്ലാവരും അല്പം ഒതുങ്ങിയാണ് സംസാരിച്ചത്. അദ്ദേഹം ചിരിയും തമാശയുമായി അന്തരീക്ഷം ലഘൂകരിച്ച് അകൽച്ചയെല്ലാം മാറ്റി ഞങ്ങളിൽ ഒരാളെ പോലെയാണ് സംസാരിച്ചതെന്നാണ് NK Premachandran പറയുന്നത്. ഇതുകൂടാതെ അബുദാബിയിൽ നിർമ്മിക്കുന്ന ക്ഷേത്രത്തെക്കുറിച്ച് പ്രധാനമന്ത്രി പ്രേമചന്ദ്രനോട് സംസാരിച്ചിരുന്നു. മലയാളികൾ നിങ്ങളോടൊക്കെ പറഞ്ഞു കാണുമല്ലോ എന്നും സൗദി അറേബ്യയിലും UAE-യിലുമൊക്കെ ഇന്ത്യക്ക് വലിയ ബഹുമാനമാണ് കിട്ടുന്നതെന്നുമാണ് പ്രധാനമന്ത്രി പറഞ്ഞത്. ഇന്ത്യയുടെ വിവിധ ഭാഗങ്ങളിൽ നിന്നും വിവിധ പാർട്ടികളിൽ നിന്നുമുള്ള എംപിമാർക്കൊപ്പം വിഭവസമൃദ്ധമായ ഉച്ചഭക്ഷണം ആസ്വദിച്ചതായി ചിത്രങ്ങൾ പ്രധാനമന്ത്രി തന്നെ എക്സിൽ പങ്കുവയ്ക്കുകയും ചെയ്തു. News desk Karma News.